നമസ്കാരം. 2024 ഡിസംബർ 14 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത് രാജരാജയോഗമാണ്. വളരെയേറെ സാമ്പത്തിക നേട്ടങ്ങളും ജീവിത ഉയർച്ചകളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നും ജീവിതത്തിൽ അതിസമ്പന്നതയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ വിഷമതകളും ആകുലതകളും സങ്കടങ്ങളെല്ലാം വെടിഞ്ഞ് കുടുംബൈശ്വര്യവും ചൈതന്യവും കുടുംബത്തിൽ സർവ വിജയങ്ങളും ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമൊക്കെയാണ്. സകലതും സർവേശ്വരനിൽ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക. ഉറപ്പായും ജീവിതത്തിൽ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വലിയ രീതിയിലുള്ള ഉയർച്ചകളാണ് ഈ നക്ഷത്ര ജാതകരെ ഇനി അങ്ങോട്ട് കാത്തിരിക്കുവാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കുവാനും വിജയകരമായി നടക്കുവാനും കാര്യങ്ങളെല്ലാം ഒരുങ്ങിക്കിട്ടുന്നതായിരിക്കും. ഏതുതന്നെ ജീവിതത്തിൽ രാജയോഗത്താൽ വാഴുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകർ തന്നെയാണ്. തല ഉയർത്തി ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ മുന്നേറുന്ന സമയമാണ്. നിങ്ങളുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിഷമതകളും എല്ലാം അകന്ന് ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് സന്തോഷം നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടർക്ക് വളരെയേറെ വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയങ്ങളിൽ നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കും. അതായത് അശ്വതി നക്ഷത്രക്കാർ വീട് പണിയൊക്കെ ആയിട്ട് ഇറങ്ങി പുറപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വീട് പണിയൊക്കെ പാതി വഴിയിൽ തടസ്സപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ GANAPATHY ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. GANAPATHY ഭഗവാന് കറുകമാല സമർപ്പിച്ച് ഒരു നാളികേരം ഉടച്ച് നിങ്ങളുടെ സങ്കടങ്ങളും ദുരിതങ്ങളും അർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും അശ്വതി നക്ഷത്രക്കാരെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ തടസ്സങ്ങൾ, പൂർണ്ണ പരാജയങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയങ്ങളുണ്ടാകുവാൻ കാരണമായി തീരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടൊക്കെ വൃത്തിയാക്കി വേണം നമ്മൾ ഇടേണ്ടത്. അലങ്കോലപ്പെടുത്തുന്ന, അതായത് നെഗറ്റീവ് എനർജികൾ വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടാകുവാൻ പാടുള്ളതല്ല. ഉള്ള സാഹചര്യത്തെ എല്ലാം നമ്മൾ വൃത്തിയോട് കൂടി നമ്മൾ പരിപാലിക്കുവാൻ ശ്രമിക്കുക. അങ്ങനെയെങ്കിൽ ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഉണ്ടാകുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ ദുരിതകാലങ്ങളെല്ലാം അവസാനിക്കുന്ന സമയമാണ് ഈ നക്ഷത്രക്കാർക്ക്. ഇനി അങ്ങോട്ട് രാജയോഗത്തിൻ്റെ സമയം. ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് വളരെ സന്തോഷകരമായിട്ടുള്ള ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാരിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് സർവീസുകളിൽ തൊഴിൽ ലഭിക്കുവാൻ കാരണമായി തീരുന്നൊരു സമയമാണ്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അനുഭവിച്ച സങ്കടങ്ങളും ദുരിതങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് മനസ്സിന് കുളിർമയേകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല സമാധാനം നിറഞ്ഞൊരു അന്തരീക്ഷമൊക്കെ നിലനിൽക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ ഭയങ്ങളെല്ലാം അവസാനിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കെട്ടിപ്പടുത്തുവാനുള്ള സാഹചര്യങ്ങൾ സർവേശ്വരൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും കുടുംബസമേതം കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മനസ്സിലെ സങ്കടങ്ങളും പ്രയാസങ്ങളെല്ലാം മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കുടുംബത്തെ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുക. വളരെയേറെ നേട്ടങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ടുണ്ടാക്കുവാൻ പോകുന്നത്. അതുപോലെ തന്നെ അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്രക്കാരാണ്. കാർത്തിക നക്ഷത്രക്കാരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികൾ വന്നു ചേരുന്ന സമയമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ പ്രതിസന്ധികൾ അകലുന്ന സമയമാണ്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങൾ കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഭാഗ്യം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളൊക്കെ ഉണ്ടല്ലോ കുടുംബത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിലൊക്കെ നിങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങളും മനസ്സിലനുഭവിക്കുന്ന വിഷമതകളൊക്കെ നിങ്ങൾക്ക് മാറുന്നതായിരിക്കും. ബിസിനസ് പരമായിട്ട് വളരെയധികം ഉയർച്ചയും ഉന്നതികളും മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിൽ കടബാധ്യതയുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കടബാധ്യതയൊക്കെ നിങ്ങൾക്ക് മാറ്റി എടുക്കുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ വഴി തെളിഞ്ഞ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. നിങ്ങൾക്ക് കുടുംബ ദൈവ ചൈതന്യം കുറയുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് വളരെയേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ജീവിതത്തിൽ ഉണ്ടാവുന്നതായി കാണുവാൻ കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നേറണമെങ്കിൽ ഈശ്വരൻ്റെ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഉറപ്പായും നിങ്ങൾ നിങ്ങളുടെ കുടുംബത്ത് വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക പരമായിട്ടുള്ള ഉന്നതികളും ഉയർച്ചകളും നിങ്ങൾക്ക് ലഭിക്കുവാനും കാരണമായി തീരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ രോഹിണി നക്ഷത്രക്കാരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയുന്ന വളരെ മികച്ച സമയത്തിലൂടെയാണ് രോഹിണി നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്.
നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുത്ത് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ഈശ്വരൻ്റെ ചൈതന്യത്താലും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ജീവിതത്തിൽ വളരെയേറെ സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. ഉറപ്പായും കുടുംബസമേതം നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ ചൈതന്യങ്ങളും വന്നു ചേരുന്ന ഈ കാലഘട്ടത്തെ ഈശ്വരാനുഗ്രഹമാക്കി നിങ്ങൾ മാറ്റുക. ഉറപ്പായും ഒത്തിരി ഒത്തിരി സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിങ്ങളിൽ കാണപ്പെടുന്ന സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളുണ്ടാകുന്നതായിരിക്കും. സമ്പൂർണ്ണമായുമുള്ള വിജയങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് വന്നു ചേർന്ന് ഒരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈ സമയം ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതി നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങൾക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിലവിലുണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്തൊരു ധനവാനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഈശ്വരൻ്റെ ചൈതന്യത്താലും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ സ്വപ്നതുല്യമായിട്ടുള്ള നേട്ടങ്ങൾ നേടിയെടുക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് വളരെയധികം മികവ് പുലർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ശത്രുക്കൾക്ക് മേൽ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. വ്യാപാര രംഗത്തെ മത്സരങ്ങളിൽ ഒന്നാമതായി തീരുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ആഗ്രഹിച്ച കരാറുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളും നിങ്ങൾക്ക് വെടിയുവാൻ വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്ന സർവേശ്വരൻ നിങ്ങളെ സർവ്വസമ്പത്തിലേക്കും സർവ്വൈശ്വര്യത്തിലേക്കും നയിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ ഒന്നുമില്ലായ്മയിൽ നിന്നും അതിസമ്പത്തിലേക്കും ജീവിത ഉന്നതിയിലേക്കും നിങ്ങളെ കൈപിടിച്ചു കൊടുക്കുക തന്നെ ചെയ്തായിരിക്കും. ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും അകന്ന് സന്തോഷകരമായിട്ടുള്ള ജീവിതം നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമാണ്. എവിടെ പറഞ്ഞിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യാനുഭവത്താൽ രാജയോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് ഉണ്ടാകുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.